വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രം മുക്കാൽ ഭാഗം തുലാക്കൂറിലും ബാക്കി കാൽ ഭാഗം വൃശ്ചികക്കൂറിലും വരുന്ന നക്ഷത്രമാണ്. തുലാക്കൂറുകാർക്ക് ഗുണകരമല്ല, എന്നാൽ വൃശ്ചികക്കൂറുകാർക്ക് ഗുണകരമാണ്. തുലാക്കൂറിലെ വിശാഖംകാർക്ക് കാര്യതടസ്സങ്ങൾ ഉണ്ടാകാം, പ്രവൃത്തി ദോഷങ്ങൾ ഉണ്ടാകാം, ബന്ധുജനങ്ങളുമായി കലഹിക്കാൻ ഇടവരാം, ദൂരസ്ഥലത്തേക്ക് യാത്ര പോകാൻ ഇടവരും, താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി താമസിക്കാനും സാധിച്ചെന്ന് വരാം. ചെയ്യുന്ന പ്രവർത്തികൾ മൂലം നിരാശ തോന്നും. എന്ത് തെറ്റ് ചെയ്താലും ആ ചെയ്തു കഴിയുമ്പോഴാണ് പിന്നെ നിരാശ തോന്നുന്നത്. അപ്പം നിരാശ തോന്നാൻ ഇടവരും. ആത്മവിശ്വാസം കുറയും. ദേഷ്യവും വൈരാഗ്യ സ്വഭാവവും കാണിക്കുവര്. വിശാഖ നക്ഷത്രക്കാര് മുക്കാൽ ഭാഗം, അതായത് തുലാക്കൂറിൽ വരുന്ന വിശാഖ നക്ഷത്രക്കാരുടെ സാമാന്യ ഫലമാണ് ഈ വേഴമാറ്റം കൊണ്ട് ഞാനിവിടെ പറഞ്ഞത്. വിശാഖ നക്ഷത്രക്കാർ വൃശ്ചികക്കൂറിൽ വരുന്നവർക്ക് വേഴം ഏഴില് വരുന്നത് നല്ലതാണ്. ഏഴിലെ വേഴമല്ലേ, അവർക്ക് കാര്യവിജയമുണ്ടാകും, കളത്ര സുഖം കിട്ടും. ഏഴിലെ വേഴം കളത്ര സുഖം കിട്ടും. വിനോദ യാത്രക്ക് പോകും. യാത്ര സംബന്ധമായ കാര്യങ്ങൾ ഏഴാം ഭാവം കൊള്ളാം, വിനോദയാത്രക്ക് പോകും. സ്ത്രീകളുമായി നല്ല വിധത്തിൽ പ്രവർത്തിക്കും, സ്ത്രീകളുമായി നല്ല വിധത്തിൽ ഇടപഴകും, നല്ല വിധത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാൻ ഇടവരും. ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കാം വിശാഖ നക്ഷത്രക്കാർ. വൃശ്ചികക്കൂറിൽ വരുന്ന വിശാഖ നക്ഷത്രക്കാർക്ക് വേഴമാറ്റം കൊണ്ട് ഉണ്ടാവുന്ന സാമാന്യ ഫലമാണിത്. കാര്യവിജയങ്ങളുണ്ടാകും, ധനപരമായ നേട്ടങ്ങളുണ്ടാകും, പ്രവൃത്തി ഗുണങ്ങളുണ്ടാകും, കർമ്മഫലപ്രാപ്തി കിട്ടും. കർമ്മഫലത്തിൽ പ്രാപ്തി കിട്ടും, അതായത് കർമ്മത്തിൽ ഗുണം കിട്ടും, കർമ്മഫലം കിട്ടുമെന്ന് എൻ്റെ അർത്ഥം അതാണ്. കർമ്മഫലം കിട്ടും. പിന്നെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു ശുഭാപ്തി വിശ്വാസവും ഇവർക്കുണ്ടാകും. ഏഴിലെ വേഴം ഇവർക്ക് ഗുണമാണ് തരുന്നത്. വേഴഗ്രഹത്തിന്റെ രാശിമാറ്റം മൂലം വിശാഖ നക്ഷത്രക്കാർ വൃശ്ചികക്കൂറിലുള്ളവരുടെ സാമാന്യ ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്.